അങ്ങനെ പിങ്കുവും കുടുംബവും എല്ലാവരും പഴയപടി സന്തോഷത്തിലായിരിക്കുകയാണ്. പിങ്കുവിന് അമ്മച്ചിയോടുള്ള വിരോധമൊക്കെ മാറി ഇപ്പം എല്ലാവരും ഹാപ്പിയാണ്. അതിൻ്റെ ഒരു സന്തോഷം പപ്പിയുടെ മുഖത്ത് കാണാനുണ്ടല്ലേ? കണ്ടേ, നിങ്ങളെല്ലാവരും സന്തോഷത്തോടെ നോക്കുന്നുണ്ട്. ഹാപ്പിയായ പപ്പി? മൂന്ന് പേരുടെ കുഞ്ഞുങ്ങളെ നോക്കുന്നുണ്ട്. റോക്കി, റോക്കി ഞന്നേ. അയ്യോ, കൊച്ചുങ്ങൾക്ക് പാല് കൊടുത്ത് പാല് കൊടുത്ത് ക്ഷീണിച്ച് കിടക്കുന്നുണ്ട് ഒരാള്, മിക്കുപ്പിയാർ. കുഞ്ഞാവളൊക്കെ ഉണ്ട് ഇത്ര കേട്ടോ, കണ്ണൊക്കെ വിരിഞ്ഞ് എല്ലാവരും കൂടി ഇങ്ങനെ വട്ടം കൂടിയിരുന്ന് നോക്കും. രാവിലെയും വൈകിട്ടും ഞാൻ ഇവരെ അഴിച്ചു വിടുമ്പോൾ കൊച്ചുങ്ങളെ കൂടെ പുറത്തിറക്കും. അന്നേരം പിന്നെ കുറേ നേരം പിന്നെ ഇങ്ങനെ കിടന്നോളൂ എല്ലാവരും കൂടെ. മാറിയും തിരിഞ്ഞും പാലൊക്കെ കൊടുത്ത്. ഇതുവരെ പപ്പിയായിരുന്നു കൊടുത്തോണ്ടിരുന്നത്, എപ്പോഴാ പിങ്കുവിൻ്റെ അടുത്തോട്ട് വന്നത്. ഇന്നും ഇങ്ങനെ സന്തോഷത്തോടെ ഇരിക്കണം കേട്ടോ. കേട്ടോ പിങ്കു. അപ്പോഴാ പിങ്കുവിൻ്റെ സ്വഭാവം മാറുന്നതെന്ന് അറിയാൻ പറ്റത്തില്ല. ഇടയ്ക്കിടയ്ക്ക് തിരിയും കൂട്ടിനകത്ത് കയറുമ്പോ. പാല് വെച്ചിരുന്നുണ്ട്, പാല് കുടിക്കുന്നുണ്ട് പിങ്ക് കുഞ്ഞിനെ, പിങ്ക് കുഞ്ഞുങ്ങൾ പാല് വെച്ചിരുന്നുണ്ട്. പപ്പി പാലോട്, പപ്പിയും കൊടുക്ക്, മിക്കും കൊടുക്ക്. ഓ, എന്തോ മിക്കു ഇത്ര ക്ഷീണം? കൊച്ചുങ്ങളെ നോക്കി നോക്കി ക്ഷീണിച്ചതാണോ? ഇയാളല്ലായിരുന്നോ സമ്മതിക്കാൻ ഞാൻ ആദ്യം മുതലേ? വേറെ ആരും വേണ്ട, ഞാനങ്ങ് നോക്കിക്കോളാം. ഒരുത്തിയാണെങ്കിൽ പ്രസവിച്ചങ്ങ് ഇട്ട് കൊടുത്തു, ആരെങ്കിലും നോക്കിക്കോന്നും പറഞ്ഞു. ഒരുത്തിയാണെങ്കിൽ ആർക്കും വിട്ടുകൊടുക്കാതെ കൊച്ചുങ്ങളെ സ്വന്തമാക്കി വെച്ചിരുന്നത്. ഇപ്പൊ ക്ഷീണിച്ച് കിടക്കുന്ന കിടപ്പ് നോക്കി അതെവിടെ കയറി പോവാ. ഹലോ, എന്തത്ര ക്ഷീണം? കൊച്ചുങ്ങളെ നോക്കുന്നില്ലേ? നോക്കി നോക്കി ക്ഷീണിച്ചോ? മിക്കൂന് മതിയായേ കുഞ്ഞുങ്ങളെ നോക്കി. ഇനി എല്ലാവരോടും വന്നെങ്കിൽ നോക്കിക്കോല്ലയോ? ഒറ്റയ്ക്ക് നോക്കാൻ പറ്റത്തില്ലെന്ന് ഇപ്പൊ മനസ്സിലായ? മനസ്സിലായോ മിക്കു? വലിയ ആള് കളിച്ച് നടന്നേത്. ഈ മിക്കു ഒറ്റ ഒരുത്തി കാരണമായി ഈ പിങ്കു ഈ പപ്പി അകറ്റി നിർത്തിയത് കേട്ടോ. എനിക്കത് മനസ്സിലായിട്ടുണ്ട്. ഉം. അപ്പൊ അവള് പറഞ്ഞിട്ട് തന്നെ വീണ്ടും പപ്പി മമ്മി അടിപ്പിച്ചല്ലേ? എന്താ പറ്റി, എന്താ പറ്റി മിക്കു? ഞാനാണെങ്കിൽ വൈകുന്നേരം ഇവരെ അഴിച്ചു വിട്ട് ഇവരുടെ കൂടെ ഒക്കെ കുറേ നേരമൊക്കെ ഇങ്ങനെ ഇരിക്കും കേട്ടോ. ഇവരെ കളിപ്പിച്ചുകൊണ്ടൊക്കെ കുറേ നേരം ഞാൻ ഇങ്ങനെ ഇരിക്കും. എൻ്റെ കണ്ണൊന്ന് തെറ്റിപ്പത്തേക്കിന് അപ്പുറത്ത് രണ്ട് രണ്ട് പേര് ചെയ്ത് വെച്ചേക്കുന്ന കാണണോ? കണ്ടോ, കുളിച്ചേച്ച് വന്നിരിക്കുന്നവളുമാരാണേ.
കണ്ടേ, ഇവിടം വൃത്തിയാക്കാതെ നീയൊന്നും ഇവിടെ എഴുന്നേക്കത്തില്ല.
ഞാൻ ഹോള് ക്ലോസ് ചെയ്യുമ്പോ പറയണ്ടേ?
ഇന്ന് ഇവിടം വൃത്തിയാക്കി തേച്ച് കഴുകി ഇവിടെ എല്ലാം വൃത്തിയാക്കിയില്ലെങ്കിൽ രണ്ടെണ്ണത്തിനും ഞാൻ തരും. നോക്കിയേ, കാണിച്ച് ഈ ആഷ്മിയുടെ ഒക്കെ പടുതി നോക്കിയേ. അയ്യേ, ചെളി കുളിച്ചിരിക്കുന്ന കണ്ട്.
ക്ലേ ഉണ്ടാക്കും അമ്മ.
ക്ലേ ഉണ്ടാക്കുന്ന യൂട്യൂബിലെങ്ങാണ്ട് കണ്ടുപോലും ക്ലേ ഉണ്ടാക്കുന്ന, മണ്ണും വെച്ച് ക്ലേ ഉണ്ടാക്കുന്നെന്ന്. എന്തും പറയാനാന്ന് പറ. എന്തൊരു വൃത്തികേടാന്നറിയോ കാണിച്ചു വെച്ചേക്കുന്ന ഈ പിള്ളേര്. കണ്ടേ, ഇവിടെ വൃത്തിയാക്കിക്കണേ. ഞാൻ അപ്പുറത്തിരുന്ന് ഞാൻ ഇത്ര ശ്രദ്ധിച്ചില്ല, എന്റെ ശ്രദ്ധ മറ്റവരിലായിരുന്നു. എവിടെ പോവാ, എവിടെ പോവാ? വഴി കൂടെ ഒരു മനുഷ്യന് പോകണ്ട. ആഷ്മിയെ ഇവിടെ വൃത്തിയാക്കിക്കണേ. കഴുകി മതി, എണീറ്റ് കഴുകി. ഈ കുളിച്ചവളുമാരെ അവളുമാരെ കേട്ടോ.
ഞാൻ കുളിച്ചില്ല.
നീ കുളിച്ചില്ലാണ്ട് ഇവള് കുളിച്ച് മുമ്പേ കുളിച്ചിട്ടിരിക്കുന്നത്.
നന്ദോ പിടിക്ക്.
ക്ലേ ഉണ്ടാക്കൂലും ചുമ്മാതെ യൂട്യൂബിനകത്ത് കണ്ട് അത് ഇതൊക്കെ ചെയ്ത് വീടും വൃത്തികേടാക്കി ദേഹവും വൃത്തികേടാക്കി. ഇച്ചിരി നേരം ഒന്ന് ശ്രദ്ധ തെറ്റിയപ്പോഴത്തേക്കിനും ചെയ്ത കാര്യമാണ്.
ഒഴി ഒഴി ഒഴി
പിങ്കൊമ്മ പോന്നുണ്ടോ? പിങ്കുമ്മ
ഒഴി ഒഴി.
പിങ്കുമ്മയ്ക്ക് അവിടെ ആ കുഴിക്കകത്ത് കയറാനാ കയറി പോന്നോക്കും. നേരത്തെ അവിടെ ആയിരുന്നു, അവിടെ ഞാൻ അടച്ചു വെച്ചപ്പം ഇവിടെ ആക്കി കുഴി. പിങ്കുമ്മേ, പിങ്കുമ്മ ഇങ്ങോട്ടിറങ്ങിയ. പിങ്കുമ്മ ഇങ്ങോട്ട് ഇറങ്ങാനേ. അയ്യേ, മണ്ണാക്കുന്ന നീ ചേച്ചിമാരെ കണ്ടിട്ടാണോ ഇതിങ്ങനെ? ചേച്ചിമാര് ദേഹം മൊത്തം മണ്ണ്. അമ്മച്ചി വഴക്ക് പറഞ്ഞില്ല, അടിച്ചില്ല, അതുകൊണ്ട് പിങ്കു കാണിക്കുന്നുണ്ടോ? ആ ചേച്ചിമാരെ കൂട്ടല്ല, അവളുമാര് പോയി കുളിക്കും. നീയൊക്കെ പോയി കുളിക്കും അപ്പാ ഈ സന്ധ്യ സമയത്ത്. പിങ്കു ഇങ്ങിറങ്ങി വരെ ദേഹത്ത് മണ്ണാക്കരുത്, ഇറ്റിച്ചാക്കരുത്. ഈ കൊച്ചുങ്ങൾക്ക് പാലൊക്കെ കൊടുക്കുന്നേ ദോ കയറി പോന്ന്. പിങ്കോ വടിയെന്തേ? ഇതൊരു വടി കയറുന്നുണ്ടോ പിള്ളേരെ?
നമ്മുടെ പൈപ്പ്
അതങ്ങനെ അവരുടെ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വേണ്ടായോ അവരെവിടെ നിന്ന് എഴുന്നേക്കാൻ.
പൈപ്പ്.
നീ എത്തണ്ട കണ്ടേ, ചേച്ചിമാര് കാണിക്കുന്നതിനൊപ്പം കാണിക്കാൻ പോയേ ഇത്. കണ്ടേ, ചേച്ചിമാര് ദേഹം മൊത്തം മണ്ണാക്കി, അതുകൊണ്ട് ഞാനും കൂടെ അങ്ങനെ അങ്ങ് ആക്കാവ്. നിങ്ങൾ ഇറങ്ങി പിന്നെ നനഞ്ഞെടുക്കുന്ന മണ്ണാന്ന് മഴ പെയ്ത്.